കുടുംബശ്രീ ശാരദ എന്ന സീരിയലിലൂടെ ശ്രദ്ധേയയായ haritha nair ഒരു വർഷം മുമ്പാണ് വിവാഹിതയായത്. നാട്ടിലെ ജീവിതവും അഭിനയവുമെല്ലാം ഉപേക്ഷിച്ച് കുടുംബജീവിതത്തിനായി എല്ലാം മാറ്റിവെച്ച് വിദേശത്തേക്ക് പോയ ഹരിത മാസങ്ങൾക്കിപ്പുറം തന്നെ തിരിച്ചെത്തുകയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. തുടർന്ന് കഴിഞ്ഞ ദിവസമാണ് Cine Life ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. പിന്നാലെ ഇപ്പോഴിതാ വേർപിരിയൽ സ്ഥിരീകരിച്ചുകൊണ്ട് ഹരിത തന്നെ സ്വന്തം വാക്കുകളിലൂടെ പ്രതികരിച്ചിരിക്കുകയാണ്. നടി കഴിഞ്ഞ ദിവസം ഇട്ട ഒരു ക്യു ആൻഡ് എയിലൂടെ വിവാഹ ജീവിതത്തെക്കുറിച്ചും ബേബി പ്ലാനിങ്ങിനെ കുറിച്ചുമെല്ലാം പലരും ചോദിച്ചിരുന്നു. ഇതിനുള്ള മറുപടികളായാണ് ഹരിത പ്രതികരിച്ചത്. ഒറ്റയ്ക്ക് ഒരാൾക്ക് ബേബിയെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ എന്നും ഭർത്താവ് വളരെ വളരെ ദൂരെയാണെന്നും വിവാഹമോചനം ഇപ്പോഴായിട്ടില്ല, പക്ഷേ നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടെങ്കിൽ ഉടനെ ഉണ്ടാകുമെന്നൊക്കെ ഹരിത മറുപടി നൽകുന്നുണ്ട്. വീണ്ടും ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചു വന്നപ്പോൾ ഞാനെൻ്റെ അക്കൗണ്ടിൽ നിന്നും കല്യാണത്തിൻ്റെ വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം മാറ്റിയിട്ടുണ്ട്. അത് കണ്ടാൽ തന്നെ മനസ്സിലാക്കിക്കൂടെ എന്തോ തെറ്റായി സംഭവിച്ചിട്ടുണ്ടെന്ന്. ഇനി ആരും ദയവു ചെയ്ത് ഇതേക്കുറിച്ച് ചോദിക്കരുത് എന്നുമൊക്കെ നടി വീഡിയോയിൽ മറുപടികളായി വന്നു പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലായിരുന്നു ഹരിത വിവാഹിതയായത്. ദുബായിൽ ബിസിനസ്സുകാരനായ sanoj റിയാനെയാണ് ഹരിത വിവാഹം കഴിച്ചത്. പലർക്കും ഇതൊരു പ്രണയവിവാഹമാണെന്ന് തോന്നിയിരുന്നുവെങ്കിലും അങ്ങനെ ആയിരുന്നില്ല. മാട്രിമോണി വഴി വന്ന ആലോചനയും വീട്ടുകാർ ചേർന്ന് കണ്ടിഷ്ടപ്പെട്ട് നടത്തിയ വിവാഹവുമൊക്കെയായിരുന്നു ഇത്. വിവാഹാഘോഷങ്ങൾക്ക് പിന്നാലെ ഭർത്താവിനൊപ്പം ഹരിതയും വിദേശത്തേക്ക് പോയിരുന്നു. ഇനി മുതൽ വല്ലപ്പോഴും അവധിക്കോ വിശേഷ ദിവസങ്ങൾക്കോ വേണ്ടി മാത്രം നാട്ടിലേക്കെത്തുന്ന ഒരാളായി താൻ മാറുകയാണെന്ന് പറഞ്ഞാണ് വിദേശത്തേക്ക് പോകുന്ന വീഡിയോ വേദനയോടെ നടി പങ്കുവച്ചത്. മാത്രമല്ല, അഞ്ചു വർഷമായി തനിക്കൊപ്പമുണ്ടായിരുന്ന ഒരു കാർ മറ്റാരും ഓടിക്കാൻ ഇല്ലാത്തതിനാൽ വിൽക്കുന്നതിന്റെ വേദനയടക്കം നടി കണ്ണീരോടെ തന്നെയാണ് പങ്കുവച്ചത്. എന്നാൽ മാസങ്ങൾക്കിപ്പുറം ഹരിത നാട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. തുടർന്ന് കുടുംബശ്രീ ശാരദയിലെ സുസ്മിത എന്ന കഥാപാത്രത്തിലേക്ക് തിരിച്ചെത്തുകയും പുതിയ പ്രോജക്റ്റുകളിലേക്ക് എത്തുകയും ചെയ്തു. മാത്രമല്ല, വിവാഹത്തിൻ്റെതായും മറ്റ് ആഘോഷങ്ങളുടേതായുമെല്ലാം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരുന്ന വീഡിയോകളും ചിത്രങ്ങളുമെല്ലാം ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു. നാല് വർഷം മുമ്പാണ് ഹരിത തിരുവനന്തപുരത്ത് സ്വന്തമായി അധ്വാനിച്ച് ഒരു വീട് പണിതെടുത്തത്. ജനിച്ച കാലം മുതൽക്കേ വാടക വീടുകളിലായിരുന്നു ഹരിത താമസിച്ചിരുന്നത്. ഇരുപത്തിയഞ്ച് വർഷത്തോളം നീണ്ട കാത്തിരിപ്പിനും കഠിനാധ്വാനത്തിനും ഒടുവിലാണ് ഹരിത ആ വീട് സ്വന്തമാക്കിയതും. വിവാഹം കഴിഞ്ഞ് ഇനി ഭർത്താവും കുട്ടികളുമെല്ലാമായി വിദേശത്ത് അങ്ങനെയൊരു ജീവിതം ജീവിക്കാനും വല്ലപ്പോഴുമൊക്കെ നാട്ടിലേക്ക് തിരിച്ചെത്താമെന്നൊക്കെയായിരുന്നു ഹരിത സ്വപ്നം കണ്ടതും പ്രതീക്ഷിച്ചതും. എന്നാൽ അങ്ങനെയൊരു ജീവിതമായിരുന്നില്ല ഹരിതയ്ക്ക് ലഭിച്ചത്. ഇപ്പോൾ ആ തെറ്റായ തീരുമാനത്തിന്റെ വേദനകൾ മറന്ന് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാനുള്ള ശ്രമത്തിലാണ് ഹരിതയുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.